Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിലെ പല സൗഭാഗ്യങ്ങളും കണ്ട് ആസ്വദിക്കുവാൻ കഴിയാതെ യാന്ത്രികമായി ജീവിതം നയിച്ച രണ്ട് അന്ധന്മാർ യേശുക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ച് സൗഖ്യം അവനിൽ നിന്നും ലഭിക്കും എന്ന വിശ്വാസത്തോടെ ഈശോയെ സമീപിച്ചു. അവരുടെ വിശ്വാസത്തെ കർത്താവ് അംഗീകരിച്ചു. തൽക്ഷണം അവർക്ക് സൗഖ്യം ലഭിച്ചു. അവർക്ക് കാഴ്ച തിരികെ കിട്ടി. അവർക്കൊരു പുതിയ ജീവിതം ലഭിച്ചു. മറ്റുള്ളവർക്കൊപ്പം സമൂഹത്തിൽ ജീവിക്കാൻ ഒരു പുതിയ ജീവിതം, പുതിയ അവസരം നൽകി കർത്താവ് അവരുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തി. ഇന്ന് അതേ കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ ഒരു പുതിയ ജീവിതം, ഒരു പുതിയ അവസരം നമുക്കും നൽകി സമൂഹത്തിൽ നമ്മെ ഉയർത്തുന്ന ദിവസമാണ് ഇന്ന്. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നടത്തുന്ന ഓരോ അത്ഭുതവും നമ്മുടെ സന്തോഷവും സമാധാനവും ആനന്ദവും വർദ്ധിപ്പിക്കും. ജീവിതത്തിൽ എല്ലാ രീതിയിലും ഒരുക്കമുള്ളവരായി കാണപ്പെടാൻ ദൈവം നൽകുന്ന ഓരോ അത്ഭുതങ്ങളെയും അനുഗ്രഹങ്ങളെയും നമുക്ക് നന്ദിയോടെ സ്വീകരിക്കാം. സത്യദൈവമായ കർത്താവായ യേശുവിനെ തിരിച്ചറിയാൻ അവിടുന്ന് ദിവസവും ചെയ്യുന്ന അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തിയും സന്തോഷവുമുള്ളവരായി നമ്മെ മാറ്റാൻ അവിടത്തേക്ക് കഴിയും. കൂടുതൽ ആഗ്രഹത്തോടെ ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവമുണ്ടാകാൻ, പുതിയ സന്തോഷവും സമാധാനവും ആനന്ദവും ഉണ്ടാകാൻ, ജീവിതത്തിന് അർത്ഥമുണ്ട് എന്ന് തോന്നിക്കുവാൻ കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടത്തണമേ. നിന്റെ അത്ഭുതം കാണുവാൻ ഇന്ന് എൻ്റെ ആന്തരിക നയനങ്ങളെ തുറക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ സാധിച്ചു തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശു അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ രണ്ട് അന്ധന്മാർ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവന്റെ സമീപം ചെന്നു, യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ എന്ന് അവർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറന്നു. ഇത് ആരും അറിയാനിടയാകരുത് എന്ന് യേശു അവരോട് കർശനമായി നിർദ്ദേശിച്ചു. എന്നാൽ അവർ പോയി അവൻ്റെ കീർത്തി നാടെങ്ങും പരത്തി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഒരു പുതിയ അത്ഭുതം കാണുവാൻ, പുതിയ അവസരങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയ സന്തോഷം ലഭിക്കുവാൻ, പുതിയ ആനന്ദം ലഭിക്കുവാൻ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾ, ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത നന്മകളെ കാണുവാൻ അങ്ങ് ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ തുറക്കണമേ. അങ്ങേക്ക് എല്ലാം സാധ്യമാണ്. കർത്താവായ യേശുവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുന്നതിന്, സമാധാനം അനുഭവിക്കുന്നതിന്, ദൈവികമായ ആനന്ദം അനുഭവിക്കുന്നതിന് ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം നടത്തിയേ തീരൂ. കർത്താവെ, ഇന്നുവരെ അനുഭവിച്ച ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജീവിതം ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് കാണണം. ദൈവമേ, അവിടെ നിന്ന് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തി എൻ്റെ ജീവിതത്തിനൊരു പുതിയ അർത്ഥമുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം എൻ്റെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സമൂഹത്തിൽ, കുടുംബത്തിൽ എനിക്കൊരു സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ ദൈവമേ, നിന്റെ അത്ഭുത പ്രവൃത്തിക്ക് വേണ്ടി ഞാൻ ഇന്ന് കാതോർത്ത് കാത്തിരിക്കുന്നു. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ, പുതിയ നന്മകളെ തിരിച്ചറിയുവാൻ, അനുഭവിക്കുവാൻ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് അവിടുന്ന് സ്പർശിക്കണമേ, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും എനിക്ക് സൗഖ്യം നൽകി നിന്റെ സ്പർശനത്താൽ എന്നെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തണമേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ നിറവിനാൽ ജീവിക്കുവാൻ, എല്ലാവർക്കും എൻ്റെ ജീവിതം കൊണ്ട് അനുഗ്രഹമാകുവാൻ ദൈവമേ, എൻ്റെ ജീവിതത്തെ നീ ഉയർത്തണമേ. എൻ്റെ കുടുംബത്തിൽ ഇന്ന് അങ്ങയുടെ സമാധാനം നിറയ്ക്കണമേ. കർത്താവേ, എൻ്റെ മതിലുകൾക്കുള്ളിൽ, ഭവനത്തിൽ, ഓരോ മുറിയിലും, ഞാൻ വസിക്കുന്ന ഓരോ സ്ഥലത്തും നിന്റെ സമാധാനം ഇന്ന് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അന്ധന്മാർ അങ്ങയുടെ സൗഖ്യത്തിനുള്ള ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് അങ്ങയെ സമീപിച്ചതുപോലെ ഒരു പുതിയ ദിനത്തിൻ്റെ പ്രഭാതത്തെ അഭിവാദനം ചെയ്യുവാൻ ഞങ്ങൾ ഉണർന്നെഴുന്നേറ്റ് വിശ്വാസത്തോടെ പ്രത്യാശയോടെ എൻ്റെ കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ പരമാധികാരവും ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾ സ്വീകരിക്കുകയും അതിന് ഞങ്ങൾ നന്ദി പറയുകയും ചെയ്യുന്നു. ദൈവമേ, ശാരീരികമായി മാത്രമല്ല ആത്മീയമായും കാഴ്ച വീണ്ടെടുക്കുവാൻ ഞങ്ങളുടെ നയനങ്ങളെ നീ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മഹത്വം ഞങ്ങൾ കാണാനും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അങ്ങയുടെ അത്ഭുത സാന്നിധ്യം, അത്ഭുത പ്രവർത്തനം തിരിച്ചറിയുവാൻ അങ്ങയുടെ കാരുണ്യത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് സ്ഥിരമായി അങ്ങയെ അന്വേഷിക്കുവാനുള്ള, അങ്ങയിൽ അഭയം തേടുവാനുള്ള വിശ്വാസം ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, അങ്ങയ്ക്കെല്ലാം സാധ്യമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാരീരികമായോ വൈകാരികമായോ ആത്മീയമായോ കഷ്ടത അനുഭവിക്കുന്നവരിൽ അങ്ങയുടെ സൗഖ്യ സ്പർശനം ഉണ്ടായി ഇന്ന് അവരുടെ ജീവിതത്തിൽ വലിയ ആനന്ദത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, സകല അന്ധകാരത്തിൽ നിന്നും അങ്ങയുടെ പ്രകാശത്തിലേക്ക് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ പരിവർത്തന ശക്തി ഇന്ന് ഞങ്ങൾ അനുഭവിക്കുവാൻ അങ്ങ് അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പദ്ധതികൾ ഏറ്റവും പരമോന്നതവും അങ്ങയുടെ സമയം ഏറ്റവും ഉത്തമവുമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ പദ്ധതി പ്രകാരം അങ്ങയുടെ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരപ്പെടുത്തുന്നതിനും ജീവിതത്തിൽ പരിവർത്തനം കൊണ്ടുവരുന്നതിനും ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതിനും ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഇന്നത്തെ ദിവസം സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടക്കുന്നതിനും വിജയവും മഹത്വവും ലഭിക്കുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം പ്രാർത്ഥിക്കുന്നു. ദൈവനാമ മഹത്വത്തിനായി എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ദൈവികമായ അത്ഭുതങ്ങൾ നടക്കണം. ദൈവമേ, അതിന് തടസ്സമായി നിൽക്കുന്ന ഞങ്ങളുടെ എല്ലാ അയോഗ്യതകളെയും നീ മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ പ്രതിയും കർത്താവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എപ്പോഴും ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തിയാൽ ഞങ്ങളെപ്പോഴും സന്തോഷഭരിതരാകും. ഞങ്ങളുടെ ജീവിതം അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ കൊണ്ട് നിറഞ്ഞ് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന ജീവിതമായി മാറാൻ അവിടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേട്ട് അതിനുത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ പാത്രരാകുവാൻ നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ കാണുവാൻ നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ. കർത്താവ് നിങ്ങളെ എല്ലാ മേഖലയിലും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുള്ള സന്തോഷമുള്ള ജീവിതമാകുവാൻ ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.